Hello friends, welcome back to my channel Ahan's world. അപ്പോൾ തോട്ടുപുളി മേക്കിംഗ് ആണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ അമ്മ അമ്മൂമ്മ ഇവിടെ തോട്ടുപുളി ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ തോട്ടുപുളി ആദ്യം കളക്ട് ചെയ്തുകൊണ്ട് വന്നിട്ട് പിന്നെ ഇതുപോലെ അതിൻ്റെ കുരു കളഞ്ഞ് ഇതിനെ അരിഞ്ഞ് ഇങ്ങനെ വൃത്തിയാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് വെയിലിൽ ഉണക്കുകയാണ് ചെയ്യുന്നത്. വെയിലിൽ ഉണക്കിയില്ലെങ്കിൽ പിന്നെ ചേരിലാണ് ഉണക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ദേ ഇതുപോലാണ് കിട്ടുന്നത്. അപ്പോൾ ഈ ഒരു പുളിയെ പിന്നെ ചേരിൽ ഉണക്കിയെടുക്കുകയാണ്. ചേരിൽ വെച്ച് തീ കൊടുത്ത് ഉണക്കിയെടുക്കും. പിന്നെ അതിൻ്റെ കളറൊക്കെ മാറി വരുന്നത്. അങ്ങനെ ഉണക്കിയെടുത്ത പുളിയാണിത്. പക്ഷേ ഇത് മൊത്തം ഉണങ്ങിയിട്ടില്ല, ചില പുളിയൊക്കെ ഇനി ഉണങ്ങാനുണ്ട്. ചില പുളി നന്നായിട്ട് ഉണങ്ങി കറക്റ്റ് പരുവമായിട്ടൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഇതിനെ എന്തൊക്കെയോ ഇതാക്കിയിട്ടാണ് പിന്നെ ഒരളവിലോട്ട് മാറ്റി നമ്മുടെ അടുത്തൊക്കെ വിൽക്കുകയും ഒക്കെ ചെയ്യുന്നത്. എന്താ ഇങ്ങനെ മറ്റേ കാരമുള്ള പുളി, കാരമില്ലാത്ത പുളി എന്നൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അത് കാരമില്ലാത്ത രീതിയിലാണ് ഇവിടെ ഉണ്ടാക്കുന്നതെന്നാണ് പറയുന്നത്. നമ്മളെല്ലാവരും വീട്ടിലെടുക്കുന്നത് ഇത് തന്നെയാണ്, ഈ പുളിയാണ്. അങ്ങനെ പിന്നെ തോട്ടുപുളി മേക്കിങ്ങിൻ്റെ വീഡിയോ ഞാൻ നിങ്ങളെ കാണിച്ചു തന്നതാണ്. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.